വെള്ളിലാപ്പള്ളി പിഷാരുകോവിൽ ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മനയത്താറ്റില്ലത്ത് അനിയൻ ദിവാകരൻ നമ്പൂതിരിയും മേൽശാന്തി മനീഷ് എം തിരുമേനിയും ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള രാമപുരം പിഷാരുകോവിൽ എന്നറിയപ്പെടുന്ന വെള്ളിലാപ്പള്ളി ശ്രീ കാർത്യായനി ദേവീ ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മനയത്താറ്റ് അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെയും മേൽശാന്തി മനീഷ് എം തിരുമേനിയും ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇവിടുത്തെ ഭഗവതി അനുഗ്രഹദായിനിയും വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തുന്നവളുമാണ് എന്നാണ് വിശ്വാസം. ഭഗവതിയുടെ ഇഷ്ട വഴിപാടാണ് പൊങ്കാല എന്നും വിശ്വാസമുണ്ട്. രാവിലെ 10 മണിക്ക് പൊങ്കാല നിവേദ്യം നടന്നു. 11 മണിക്ക് നാരങ്ങാ വിളക്ക്, 12:30-ന് മഹാപ്രസാദമൂട്ട്, 6:30-ന് ദീപാരാധന, 8 മണിക്ക് മ്യൂസിക് നൈറ്റ് ഗാനമേള എന്നിവയും നടന്നു. ക്ഷേത്രം പ്രസിഡന്റ് രവീന്ദ്രനാഥൻ കെ.പി. കണ്ടത്തിൽ, വിശ്വൻ രാമപുരം എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വവും വഹിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.